നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 23, വിപ്രപത്ന്യനുഗ്രഹ ലീല, പേജ് നമ്പർ 231. ബദ്ധാത്മാവിൻ്റെ ഏറ്റവും സമുന്നതമായ പൂർണ്ണാവസ്ഥ തനിക്ക് പൂർണ്ണമായും കീഴടങ്ങുക എന്നതാണെന്ന് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ സ്ഥിരീകരിക്കുന്നു. മറ്റെല്ലാ ചുമതലകളും ഉപേക്ഷിക്കണം. പരമ്പൊരുളായ ഭഗവാന് പൂർണ്ണമായും സ്വാത്മാർപ്പണം ചെയ്യുകയാണ് ബദ്ധാത്മാവിനുള്ള ഏറ്റവും മംഗളകരമായ മാർഗം. എന്തെന്നാൽ സർവേശ്വരനാണ് സർവശ്രേഷ്ഠനായ പ്രേമഭാജനം. എല്ലാവരും ആത്യന്തികമായി കൃഷ്ണനെ സ്നേഹിക്കുന്നു. പക്ഷേ സാക്ഷാത്കാരമെന്നത് ഒരുവൻ്റെ ജ്ഞാനത്തിൻ്റെ പുരോഗതിയനുസരിച്ചാണിരിക്കുന്നത്. തൻ്റെ സത്തയെന്നു പറയുന്നത് ആത്മാവാണെന്ന് ഒരുവൻ മനസ്സിലാക്കുന്നു. ആത്മാവ് സർവേശ്വരൻ്റെ അവിഭാജ്യ ഘടകവുമാണ്. അതിനാൽ സർവേശ്വരനാണ് പ്രേമത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം.
ഇപ്രകാരം ഒരുവൻ അദ്ദേഹത്തിനു സ്വയം കീഴടങ്ങണം. ഈ കീഴടങ്ങൽ ബദ്ധാത്മാവിന് ശുഭോദർക്കമായിരിക്കും. നമ്മുടെ ജീവിതം, വസ്തുവകകൾ, വീട്, ഭാര്യ, കുട്ടികൾ, രാജ്യം, സമുദായം, അതുപോലെ തനിക്കു പ്രിയങ്കരമായ മറ്റു പരിച്ഛേദങ്ങളുമെല്ലാം ഒക്കെ പരമ്പൊരുളായ ഭഗവാന്റെ വികാസങ്ങളാണ്. നമ്മുടെ ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ വിഭിന്ന അവസ്ഥാന്തരങ്ങൾക്കനുസൃതമായി പലതരത്തിൽ സ്വയം വികസിച്ചു അവൻ നമുക്ക് പരമാനന്ദമരുളുന്നു. പ്രിയപ്പെട്ട ബ്രാഹ്മണപത്നിമാരേ, നിങ്ങൾക്ക് സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. ഭർത്താക്കന്മാരെ പ്രീതിപ്പെടുത്താനും അവർ തുടങ്ങിവച്ച യാഗം വഴിയാംവണ്ണം പൂർത്തിയാക്കാനും വേണ്ടി യാഗകർമ്മങ്ങളിലും ഭർതൃസേവനത്തിലും മുഴുകുക. എന്തൊക്കെയായാലും നിങ്ങളുടെ ഭർത്താക്കന്മാർ ഗൃഹസ്ഥന്മാരാണ്. നിങ്ങളുടെ സഹായമില്ലാതെ അവരുടെ നിർദ്ദിഷ്ടധർമ്മങ്ങളെങ്ങനെ പൂർത്തിയാകും? ഇതു കേട്ട ബ്രാഹ്മണപത്നികൾ മറുപടി പറഞ്ഞു: പ്രിയപ്പെട്ട ഭഗവാനേ, ഇത്തരം നിർദ്ദേശം അങ്ങേയ്ക്കു ചേർന്നതല്ല. സ്വന്തം ഭക്തന്മാരെ സദാ സംരക്ഷിക്കുമെന്നാണ് അങ്ങു വാഗ്ദാനം ചെയ്തിരുന്നത്. ഇപ്പോൾ അങ്ങ് ആ വാഗ്ദാനം നിറവേറ്റേണ്ടതുണ്ട്. അങ്ങേയ്ക്ക് സ്വാത്മാർപ്പണം ചെയ്ത ഒരാളും ഒരിക്കലും ഭൗതികാസ്തിത്വത്തിന്റെ ബദ്ധജീവിതത്തിലേക്കു മടങ്ങിപ്പോകാറില്ല. അങ്ങു വാഗ്ദാനം പാലിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. തുളസീദളം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ഞങ്ങൾ ശരണം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ബന്ധുക്കളെന്നും മറ്റു വിശേഷിപ്പിക്കപ്പെടുന്നവരുടെ ഇടയിലേക്ക് അവിടുത്തെ പാദാരവിന്ദങ്ങളെ വിട്ടു മടങ്ങിപ്പോകാൻ ഞങ്ങളാഗ്രഹിക്കുന്നില്ല. വീട്ടിൽ ചെന്നു ഞങ്ങളെന്തു ചെയ്യും? ഞങ്ങൾ എല്ലാവരെയും ഉപേക്ഷിച്ചു പോന്നതിനാൽ ബന്ധുക്കളോ പിതാക്കന്മാരോ ഭർത്താക്കന്മാരോ ആരും തന്നെ ഞങ്ങളെയിനി കാണുമെന്നു പ്രതീക്ഷിക്കുന്നുമില്ല. മടങ്ങിപ്പോയാൽ ഞങ്ങൾക്കു യാതൊരാശ്രയവുമില്ലാതാകും. അതിനാൽ ദയവായി മടങ്ങിപ്പോകാൻ പറയരുത്. അങ്ങയുടെ സംരക്ഷണത്തിൽ എന്നെന്നും കഴിഞ്ഞുകൂടാനായി ആ പാദാരവിന്ദങ്ങളുടെ കീഴിൽ ഇടമൊരുക്കിയാലും. ഹരേകൃഷ്ണ.